ഹായ്, ഇപ്പോൾ തൈപ്പൂയമല്ലേ? തൈപ്പൂയമായിട്ട് ഞങ്ങൾ പഴനിമലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നേ. പഴനിമലയ്ക്ക് പോകുന്നതിന് മുൻപായിട്ട് ഞങ്ങളുടെ മേടയിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തിയിട്ട് നേർച്ചയുള്ളവരെല്ലാം തന്നെ കയ്യിലെ കാപ്പും കഴുത്തിൽ മാലയും അണിഞ്ഞാണ് പളനിമലയിൽ ദർശനം നടത്തുന്നത്. അപ്പോൾ എൻ്റെ മോന് അവൻ ആദ്യമായിട്ട് മുടിയെടുക്കാൻ പോകുന്ന ചടങ്ങാണ് പഴനിമലയിൽ. അപ്പോൾ ഞങ്ങൾ അമ്പല ദർശനം നടത്തിയതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. നാളെ വന്ന് മാലയും കാപ്പും അണിയാനാണ് ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അതാ യാത്ര മധ്യേ ദാ ഇവനൊന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് നാളെ വന്നാണ് അമ്പലത്തിൽ വന്നിട്ട് മാലയും കാപ്പും അണിയുന്നത്. അപ്പോൾ മാലയും കാപ്പും അണിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ പുലർച്ചയ്ക്കാണ് ഞങ്ങൾ പഴനിക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ തന്മയ എന്ന ബസ്സിൽ, ടൂറിസ്റ്റ് ബസ്സിൽ കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിയിൽ നിന്നാണ് ഞങ്ങൾ യാത്ര തുടങ്ങുന്നത്. നേരെ ഞങ്ങൾ കുളത്തൂപ്പുഴ ക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് തുടക്കം. അപ്പോൾ അമ്പല ദർശനം നടത്തുന്നതിന് ശേഷം ദാ ഇവിടുത്തെ വലിയ ആറ്റിൽ ധാരാളം മീനുകളുണ്ട്. അപ്പോൾ ഇവയ്ക്കെല്ലാം ഞങ്ങൾ പൊരിയും കടലയും ഒക്കെ വാങ്ങിയിട്ട് കൊടുത്തേ. അപ്പോൾ ഈ മീനുകൾക്ക് പൊരിയും കടലയൊക്കെ കൊടുത്താൽ നമ്മുടെ അരിമ്പാറ പാലുണ്ണി അതെല്ലാം മാറുമെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. അപ്പോൾ മീനുകൾക്കെല്ലാം നമ്മളതെല്ലാം വാങ്ങിക്കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഇരുന്ന് കാപ്പിയൊക്കെ കൊണ്ടുവന്നതെല്ലാം കഴിച്ചിട്ട് എല്ലാവരും ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഞങ്ങളുടേത് ഫാമിലി ട്രിപ്പാണ്. പത്ത് മുപ്പത്തഞ്ച് പേരോളം അടങ്ങുന്നതാണ്, കുട്ടികളും മുതിർന്നവരുമായിട്ട്. അപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. ഞങ്ങൾ തമിഴ്നാട്ടിലുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ അതിമനോഹരമായൊരു പുഴ കണ്ട് ഞങ്ങളിവിടെ വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഇത് കാഴ്ച ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നല്ല ഭംഗിയായിരുന്നു ഇത് കാണാനായിട്ട്. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. തമിഴ്നാടിനുള്ളിലോട്ട് പ്രവേശിച്ചപ്പോൾ അതാ കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഒരു ഓട്ടോയിൽ കുറച്ച് പെണ്ണുങ്ങൾ ബൈക്കിൽ നിന്ന് ഇങ്ങനെ പോകുന്നത് കാണാൻ നല്ല രസമായിരുന്നല്ലേ. നമ്മൾ തം കേരളത്തിൽ എന്തായാലും ഇങ്ങനെയൊന്നും യാത്ര ചെയ്യില്ലല്ലോ സ്ത്രീകൾ. പിന്നെ ഇതാ മുന്നോട്ട് പോകുമ്പോൾ ദാ ഇതുപോലെ മലകളെല്ലാം കാണാമായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഈ മലകളൊക്കെ കാണുന്നത് നല്ല ഭംഗിയായിരുന്നു കാണാൻ. എന്തായാലും കേരളത്തിലെ ഞങ്ങൾക്ക് ഇടുക്കി, പാലക്കാട്, വയനാട് ആ ഏരിയകളിലൊക്കെ അല്ലേ ഇതുപോലുള്ള മര മലകളൊക്കെ കാണുള്ളൂ. അപ്പോൾ ഞങ്ങളെ യാത്ര മധ്യേ തന്നെ ഇങ്ങനെ അടുത്തടുത്ത് മലകളൊക്കെ കണ്ടപ്പോൾ സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ബസ്സിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വേൽമുരുകൻ്റെ പാട്ടായിരുന്നു എപ്പോഴും. പിന്നെ പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന് പീലിക്കാവടി, ഈ പാട്ടുകളൊക്കെ പാടിയും കേട്ടും ആസ്വദിച്ചും അങ്ങനെ ഞങ്ങളങ്ങ് സന്തോഷത്തോടെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വഴിമധ്യേ ധാരാളം കരിമ്പനകളൊക്കെ കാണാമായിരുന്നു. പിന്നെ ദാ ഇതുപോലെ നെൽപ്പാടങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. കാണുന്നിടമെല്ലാം ഇത് തന്നെയായിരുന്നു കേട്ടോ. കൃഷി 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 തന്നെയായിരുന്നു എല്ലായിടവും. ഓരോരോ ഐറ്റംസിൻ്റെ കൃഷി തന്നെയായിരുന്നു. അടുത്തൊന്നും ഒരു വീടുകൾ പോലും ഇല്ല. അങ്ങ് വലിയ ഏരിയാസ് മൊത്തവും കൃഷികൾ തന്നെയായിരുന്നു കേട്ടോ. ധാരാളം തെങ്ങുകളുണ്ട് അവിടെ. അവിടെ കൃഷിക്കായിട്ട് വളർത്തിയിട്ടേക്കുന്ന തെങ്ങുകളും കുറച്ച് പൊക്കം കുറഞ്ഞ ഐറ്റംസൊക്കെ ഉള്ള തെങ്ങുകളായിരുന്നു കേട്ടോ അവയെല്ലാം. പിന്നെ അത് ഇങ്ങനെ നെൽപ്പാടങ്ങൾ അങ്ങ് വിശാലമായി കിടക്കുകയാണ്. പിന്നെ വേറെ വേറെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് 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 വെറൈറ്റി ആയിട്ടുള്ള പച്ചക്കറികളുടെ കൃഷികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ട് ഉറങ്ങാനേ തോന്നിയില്ല. ഈ കാഴ്ചകളൊക്കെ കണ്ട് തന്നെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണേ. ആദ്യം ഞങ്ങൾ പോകുന്നത് ശ്രീവല്ലിപുത്തൂർ വഴി മധുരയ്ക്കാണ് പോകുന്നത്. മധുരയിൽ മധുരമീനാക്ഷി ക്ഷേത്രം ദർശനം നടത്തിയിട്ട് മാത്രമേ നമ്മൾ പഴനിമലയിലോട്ട് പോകുന്നുള്ളേ. അപ്പോൾ ആദ്യം പോകുന്നത് മധുരയിലേക്കാണേ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരു ഒന്ന് ഒന്നര ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, ഉച്ചഭക്ഷണം ഞങ്ങൾ എന്തായാലും വെജിറ്റേറിയൻ കരുതിയിട്ടുണ്ട്, എല്ലാവർക്കും വ്രതമാണ്. അപ്പോൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണേ. ആ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോവണേ. ഇതൊരു വെറൈറ്റി അമ്പലമായിട്ടുണ്ടല്ലേ തമിഴ്നാട്ടിലെ ഇങ്ങനെ ഒരു അമ്പലം. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ. അത് അമ്പലമാണെന്നാണ് തോന്നുന്നത്. ഇവിടെ അടുത്തൊക്കെ മലയാണ്. അപ്പോൾ ഭക്തജനങ്ങളൊക്കെ എത്തിച്ചേരുമോ എന്നറിയത്തില്ല. അതൊരു മലയുടെ സൈഡിലായതുകൊണ്ട് എന്തായാലും നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. ദാ കാഴ്ചകൾ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വണ്ടികളുണ്ട്. ദാ ഇതുപോലത്തെ ട്രക്കുകൾ അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോണത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. മലകളാണ് കേട്ടോ കൂടുതലും അവിടെ നമ്മൾ അട്രാക്റ്റീവ് ആക്കുന്നത്. എന്ത് ഭംഗിയാണ് ഇവിടെയുള്ള മലകളൊക്കെ കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. അതിന് കോടമഞ്ഞുകളൊക്കെ അതിൽ തങ്ങി നിൽക്കുന്നതും കാണാൻ, ദൂരെ നിന്ന് വരുമ്പോൾ കോടമഞ്ഞ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് പോലെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഇതാ കുറേ പശുക്കളെ മേയിച്ചുകൊണ്ട് കൊണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവയ്ക്കൊന്നും ഒരു തടസ്സം കൂടാതെ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് പയ്യെ ആസ്വദിച്ച് അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അതങ്ങനെ അങ്ങ് പോവുകയാണ്. പിന്നെ ഇതിന് അത് പോയതിന് ശേഷം ഞങ്ങളുടെ വണ്ടി വീണ്ടും യാത്ര തുടങ്ങി. ഇങ്ങനെ പോവുകയാണ്. അപ്പുറം ഇപ്പുറം വശമായിട്ട് ഇങ്ങനെ കുറേ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ഏകദേശം മധുരയ്ക്കടുത്തെത്തി. മധുരയിൽ വണ്ടിയിൽ അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടുത്തെ വണ്ടിയിലാണ് കേട്ടോ ഞങ്ങൾ പിന്നെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോയത്. അപ്പോൾ അവിടുന്ന് പതിനഞ്ച് രൂപ ടിക്കറ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. ഒരാൾക്ക് പതിനഞ്ച് രൂപ ടിക്കറ്റാണ് മധുര മീനാക്ഷി ടെമ്പിൾ വരെ പോകാനായിട്ട്. അപ്പോൾ അതെടുത്തിട്ട് ഞങ്ങൾ അവിടുത്തെ മധുര മീനാക്ഷി ബസ് സ്റ്റോപ്പിൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷം ആ കാണുന്നത് കണ്ടോ, അതാണ് കേട്ടോ ക്ഷേത്ര സന്നിധി. വലിയ ഗോപുരം കാണുന്നുണ്ടോ? അപ്പോൾ അവിടെ എത്തിയിട്ട് നമ്മൾ ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് ഇതാ നമ്മൾ കുറച്ച് ഇത്തിരി അങ്ങോട്ടൊന്ന് വളഞ്ഞ് കയറിയാൽ അമ്പലമായി. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് എല്ലാവരും കൂടി. അപ്പോൾ രണ്ട് വശത്തായിട്ടും ഒരുപാട് ബുക്സുകളും പിന്നെ കുട്ടികളുടെ ഐറ്റംസും കളിപ്പാട്ടങ്ങൾ ഫാൻസി ഐറ്റംസൊക്കെ ഇഷ്ടമാതിരി വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതുപോലെ കഴിക്കാനുള്ള മിഠായിസും ഒക്കെ ഉണ്ടായിരുന്നു, വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് വാങ്ങാം. കേരളത്തിന് നമ്മൾ വാങ്ങുന്നതിനെക്കാട്ടിലും ഒരുപാട് വില കുറവാണ് കേട്ടോ ഇവിടെ നിന്ന് വാങ്ങുന്നതെല്ലാ സാധനങ്ങൾക്കും. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ ദർശനം നടത്താനായിട്ട് പോ മുന്നോട്ട് പോവുകയാണേ. അപ്പോൾ ഇതാ ക്യൂ അവിടെ നമ്മുടെ എൻട്രി പാസിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയതിന് ശേഷം ഏഴ് ഏഴരയോടും കൂടിയാണ് ബസ്സിൽ കയറിയത്. ഒത്തിരി ലേറ്റായി ദർശനം നടത്തി ഇറങ്ങാൻ നേരത്ത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ്സിലോട്ട് കയറിയിട്ടുണ്ടേ. ഇനി നമ്മൾ നേരെ പഴനിക്ക് പോവുകയാണ്.
ഞങ്ങൾ പഴനിയിലെത്തിയിട്ട് പിറ്റേന്ന് വെളുപ്പിന് തന്നെ കുഞ്ഞിൻ്റെ തലയൊക്കെ മുട്ടയടിച്ച് അവന് മുടി പോയതിൻ്റെ വിഷമമാണ്. അങ്ങനെ ദാ മൂന്ന് മൂന്നരയോടും കൂടി ഞങ്ങൾ ആയിരത്തൊന്ന് പടിയും കിടന്ന് ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. പഴനിമല മുരുകനെ കാണാൻ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അമ്പലം തുറന്നതിന് ശേഷം മാത്രമേ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ കൗണ്ടറിൽ പോയിട്ട് ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തു. കാരണം കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരെയും കൊണ്ട് കയറുന്നവർക്ക് എളുപ്പം കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തു. ബാക്കി എല്ലാവരും അല്ലാതെ സാധാ ക്യൂവിൽ നിന്ന് ആണേ കയറിയത്. ഇരുന്നൂറ് രൂപയുടെ ക്യൂ എടുത്തെങ്കിലും ഞങ്ങൾക്ക് തൊട്ടടുത്തു നിന്നും മുരുകനെ കാണാൻ പറ്റില്ല. എന്നാലും കണ്ടതിൽ അത്യധിക സന്തോഷവും മനസ്സിൻ്റെ കുളിർമയും പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അപ്പോൾ ഞങ്ങൾ ശ്രീമുരുകനെയും കണ്ടതിനിറങ്ങിയതിന് ശേഷം ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കാപ്പും മാലയൊക്കെ അമ്പലത്തിൽ അർപ്പിച്ചതിന് ശേഷം വഴിപാട് നേർച്ചയെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് പഞ്ചാമൃതവും ലഡുവും വാങ്ങി ഞങ്ങൾ താഴേക്ക് പടിക്കെട്ടുകളെല്ലാം ഇറങ്ങുകയാണ്. പടിക്കെട്ടുകളെല്ലാം ഇറങ്ങി ആ ആ താഴോട്ട് വരുമ്പോഴുള്ള കാഴ്ച എന്ന് പറയാൻ അതിമനോഹരമായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയായിരുന്നു താഴേക്കുള്ള വ്യൂ കാണാൻ, അടിപൊളിയായിരുന്നു. ദാ സൈഡിൽ ഇതുപോലെ കുറേ കളറ് പട്ടുകളെല്ലാം ഇതുപോലെ നമ്മുടെ മരത്തിൽ കെട്ടി തൂക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. താഴേക്ക് താഴേക്ക് വരുംതോറും കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങൾ, പൂജകളും വഴിപാടുകളും ഒക്കെ ആയിട്ട് ധാരാളം അമ്പലങ്ങളും സെറ്റ് ചെയ്ത് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നും കണ്ട് പ്രസാദമൊക്കെ വാങ്ങി വണങ്ങിയാണ് കേട്ടോ നമ്മൾ തിരിച്ച് യാത്ര തുടരുന്നത്. ഇതുപോലെ ഒരു കല്ലിലെ ഗണപതി ഭഗവാന്റെ വിഗ്രഹം കൊത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ അതാ ഇതെന്തിനാണെന്നറിയില്ല, പോകുന്നതും വരുന്നവരും ദാ ഇതുപോലെ കല്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും അതുകൊണ്ട് കല്ലുകളെല്ലാം ഇതുപോലെ കുറച്ച് അടുക്കി വെച്ചിട്ടാണ് വന്നത്. എന്നിട്ട് താഴെ ഏറ്റവും താഴെ ഇറങ്ങിയപ്പോൾ ദാ ഇതുപോലുള്ളൊരു പെയിൻറ്റിങ്ങിനെ തലകീഴിനെ വരച്ച് വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയായത്. എങ്ങനെയാണ് വരച്ചതെന്നറിയില്ല, എന്ത് ഭംഗിയത് കാണാനായിട്ട്. അപ്പോൾ ആ കാഴ്ചകളും കണ്ടിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ കടകളോട് കടകളാണ് കേട്ടോ. കടകളുമുണ്ട്, അല്ലാതെ വഴിയോര കച്ചവടക്കാരും കൊണ്ട് തിങ്ങി നിറഞ്ഞ് നടക്കാനേ വയ്യ, അത്രയ്ക്ക് സാധനങ്ങളാണ് കേട്ടോ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. വളരെ വില കുറവാണ്, തുച്ഛമായ വിലയ്ക്കാണ് ഇവിടെ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. അപ്പം അതൊക്കെ വാങ്ങി ഫുഡൊക്കെ കഴിച്ചു ഞങ്ങൾ നേരെ ഇതാ വീണ്ടും ബസ്സിലേക്ക് കയറി യാത്ര തുടങ്ങുകയാണ്. വഴി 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 സൈഡ് മൊത്തവും ദാ ഇതുപോലെ സൂര്യകാന്തി പടങ്ങളാണ്. ഈ സൂര്യകാന്തിയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ എന്താ ഭംഗി, അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. രണ്ട് വശങ്ങളിലും നിറയും സൂര്യകാന്തി പടങ്ങളോട് സൂര്യകാന്തി പടം തന്നെ കേട്ടോ. അത് നല്ല ദൂരെ നിന്ന് കാണാനും നല്ല ഭംഗിയായിരുന്നു. ഇതുപോലെ ഉള്ളിലായിട്ട് മഞ്ഞ ഏരി നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ ഇതുപോലെ തെങ്ങ് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ പൊക്കം കുറഞ്ഞ തെങ്ങുകളൊക്കെ ധാരാളം അവിടെ കൃഷി ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതെല്ലാം കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ മുന്നോട്ട് അങ്ങനെ നീങ്ങി നീങ്ങി പോവുകയാണ്. ഇനി ഞങ്ങൾ എവിടെന്നെങ്കിലും ഉച്ചഭക്ഷണം കൂടി കഴിച്ചിട്ട് പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ കമ്പം തേനി ആ ഏരിയയിൽ മുന്തിരിത്തോട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും കൂടി കയറിയിട്ടൊന്ന് പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ കമ്പം തേനി ഏരിയ വഴി പോവുകയാണേ. അപ്പോൾ ഇതാ ആ സൈഡിലായിട്ട് കുറേ ആടുകളെയൊക്കെ മേയ്ക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു, വെറൈറ്റി ആയിട്ടുള്ള ആടുകളായിരുന്നു. ദാ ഇതുപോലെ കൃഷി പാടങ്ങളൊക്കെ ഇങ്ങനെ ഒരുക്കി വെച്ചേക്കുവാണേ. നെല്ലുകളൊക്കെ നടാൻ വേണ്ടിയിട്ട് അങ്ങനെ കണ്ടം വെട്ടിയിട്ടേക്കുന്നതാണ്. നമ്മൾ മുന്തിരിത്തോട്ടത്തിലെത്തിയിട്ടുണ്ടേ. അപ്പോൾ അതാ ഇവിടെ ധാരാളം മുന്തിരി നിൽപ്പുണ്ടായിരുന്നേ. ഇത് നമ്മുടെ ജ്യൂസ് മുന്തിരി ഉണ്ടല്ലോ, ആ മുന്തിരിയാണ്. ഇത് ഇത് സാധാ മുന്തിരിയാണ്. ഇത് സന്ദർശകർക്കായിട്ട് നിർത്തിയിരിക്കുന്നതാണ്. കാണാൻ നല്ല ഭംഗിയായിരുന്നു. തൊടാനൊന്നും നമുക്ക് അനുവാദമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ തൊട്ട് നോക്കാം, അത് പിച്ചാനും ഒന്നും പറ്റത്തില്ല. അതിന് നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു മുന്തിരികളെല്ലാം. അതെല്ലാം നമ്മുടെ അവിടെ നിന്ന് മൂന്ന് കിലോ മുന്തിരി നൂറ്റി അമ്പത് രൂപയ്ക്ക് വിറ്റിട്ടോ. അതൊക്കെ നമ്മൾ വാങ്ങി, നല്ല ഭംഗിയായിരുന്നു. പിന്നെ വൈനും മുന്തിരിയുടെ സ്ക്വാഷും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ വാങ്ങി. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. പിന്നെ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു വാങ്ങാനായിട്ട് പുറത്തെ കടകളിൽ നിന്ന്, അതൊക്കെ വാങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. സൈഡിലുണ്ടായിരുന്ന കടയിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും എന്താ ബസ്സിൽ കയറി. നല്ല ക്ഷീണത്തിലാണ് എല്ലാവരും. ഉറങ്ങുക ഉറങ്ങുമെന്ന് വിചാരിക്കും, പക്ഷെ ഉറങ്ങത്തേ ഇല്ല. നമ്മൾ പോകുന്നത് നേരെ കുമളി വഴിയാണ്. അപ്പോൾ ആ റോഡ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകുന്ന കാഴ്ച നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് ആസ്വദിച്ച് വീണ്ടും പോവുകയാണ്. അപ്പോൾ കുമളി ഇടുക്കിയിൽ കുമളി വഴി വരുന്നതുകൊണ്ട് നമ്മളെ നല്ല കോടമഞ്ഞായിരുന്നു. കാതെല്ലാവരുടെയും കാതൊക്കെ ഊതി അടയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞൊക്കെ കയറി തുടങ്ങിയോണ്ട് ഗ്ലാസ് എല്ലാം അടച്ചിട്ടിട്ട് നമ്മളങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് വളരെ ആസ്വദിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു കേട്ടോ. കുട്ടികൾക്കെല്ലാം തന്നെ തണുപ്പടിക്കുന്നുണ്ട്. അവരെയും മങ്കിത്തൊപ്പിയൊക്കെ ഇട്ട് നമ്മൾ കവർ ചെയ്ത് വെച്ചേക്കായിരുന്നേ. അപ്പോൾ അതാ നമ്മളെ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. അപ്പോഴെന്തൊരു സന്തോഷമായിരുന്നെന്ന് നമ്മൾ തേയിലയൊക്കെ ഇങ്ങനെ കാണുന്നത്. നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു ഇതാ ഒരു വല്ലാത്തൊരു പ്രത്യേകതയല്ലേ, ഒരു വല്ലാത്തൊരു സന്തോഷമായിരുന്നു അതിങ്ങനെ നേരിട്ട് കാണുന്നത് കണ്ടപ്പോൾ. അത് നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. അത് കോടമഞ്ഞ് ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. വഴിമധ്യം മൊത്തവും മൂടൽമഞ്ഞാണേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് എവിടെന്നെങ്കിലും ഒന്ന് ചായയും കൂടി കുടിക്കണമല്ലോ, ചായയും കൂടി കുടിക്കണമെന്ന് കരുതിയിട്ട് ഞങ്ങളങ്ങനെ ടീ സ്റ്റോളൊക്കെ നോക്കി ഇങ്ങനെ പോവുകയാണേ. അപ്പോൾ ഇടുക്കിയിലോട്ട് കടന്നിട്ടുണ്ട്. ഇനി ഇടുക്കി വഴിയാണ് നമ്മൾ നേരെ പോകുന്നത്. അപ്പോൾ ഞങ്ങളെന്തായാലും വീട്ടിലെത്തുമ്പോൾ ഒത്തിരി രാത്രിയാവും. ഞങ്ങളെന്തായാലും ആസ്വദിച്ച് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. കുറച്ച് പേരൊക്കെ ആകെ ടയർഡായിട്ടുണ്ട്. അവരൊക്കെ നല്ല സുഖ ഉറക്കമാണ്. ബാക്കി എല്ലാവരും കുട്ടികളൊക്കെ ആയിട്ട് നല്ല എൻജോയ്മെൻറ്റിലാണ്. പാട്ടൊക്കെ ഇട്ട് നമ്മൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോവാണ് കേട്ടോ. ഇതാ ഈ തേയിലത്തോട്ടം കാണാനൊക്കെ എന്താ ഭംഗി, നല്ല പച്ച പരവതാനി ഇങ്ങനെ വിരിച്ചതുപോലെ അതിമനോഹരമായിട്ടുണ്ട് ഈ കാഴ്ച. അപ്പോൾ അതെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇത് ഞങ്ങളുടെ പഴനിയിലെ രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ. മുമ്പ് ഞങ്ങൾ ഒരു ഏഴെട്ട് വർഷത്തിന് മുൻപേ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ ഇതുപോലെയാണ് കേട്ടോ. അന്ന് ഞങ്ങൾ മൂന്നാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാർ കാണാനായിട്ടും അടിപൊളിയാണ്. അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്ത് എന്താ ഭംഗിയായിരുന്നു അവിടെ ആ ഒരു ദിവസം മൊത്തം. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഞങ്ങളിത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിക്കാനായിട്ട് നമ്മൾ ഒന്ന് ഇപ്പോൾ സിറ്റിയിലെത്തിയിട്ടുണ്ട്, ഇടുക്കിയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെവിടെയെങ്കിലും ചായ ഒന്ന് കുടിക്കാനായിട്ട് ഇറങ്ങുന്നുണ്ടേ. അപ്പോൾ ഇവിടെ ഒന്ന് വണ്ടി വളച്ച് എവിടെയെങ്കിലും ഒന്ന് സ്ലോ ചെയ്തതിന് ശേഷം നമ്മൾ ചായ കുടിക്കാനൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കുട്ടികളെല്ലാം തന്നെ ഇപ്പോൾ ഏകദേശം ഒന്ന് ഉറക്കത്തിലായി തുടങ്ങിയിട്ടുണ്ട്. അവരെയെല്ലാം എന്തോന്ന് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കെയർ ചെയ്ത് നോക്കിയെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ. കാരണം പെട്ടെന്ന് അവർക്ക് എന്തോന്നാ അലർജി, ഇവിടുത്തെ ക്ലൈമറ്റ് കുട്ടികൾക്ക് എന്തായാലും പറ്റത്തില്ലല്ലോ. അപ്പോൾ അവരെ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ച് വേണം. നമ്മൾ മൂന്നാർ ഇടുക്കി ഏരിയയിലൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് കൂടുതലും സ്വെറ്ററൊക്കെ ഇട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. അവർക്ക് തണുപ്പ് ഒട്ടും പറ്റില്ല. വീട്ടിലെത്തുമ്പോൾ എന്തായാലും അവർക്ക് പനിയോ ജലദോഷമോ ഒക്കെ പിടിക്കും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു മുൻകരുതലിലൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തു, ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന ഒരു അതിമനോഹരമായൊരു വീടാണ് കേട്ടോ. ഒരു പഴയ വീടാണ്, എന്നാൽ പോലും അതിൻ്റെ മുൻപിൽ ഇത്ര മനോഹരമായിട്ട് ചെടികൾ വളർത്തിയിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു അടിപൊളി ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ ഇവിടെ കയറിയിട്ടുണ്ട്. ചായ കുടിക്കാൻ കയറിയ സ്ഥലത്ത് തന്നെ ഞങ്ങൾക്ക് തേയിലയും കാപ്പിപ്പൊടിയും ഗ്രീൻ ടീ, ഏലക്ക ഇതെല്ലാം കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞങ്ങൾ വാങ്ങി, എല്ലാവരും വാങ്ങി കേട്ടോ. തേയില നല്ല വില കുറച്ച് നമുക്ക് തേയില കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്തായാലും വാങ്ങാതെ പോവില്ലല്ലോ. പിന്നെ നമ്മൾ തേയില തോട്ടത്തിൽ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരു പെർമിഷനൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കുറച്ച് എൽ എല്ലാവരും കൂടി ചേർന്നിട്ടൊന്ന് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ കുറച്ച് എല്ലാവരും ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തിട്ട് ഞങ്ങൾ തിരിക്കുകയാണ് കേട്ടോ ഇവിടെ നിന്ന്. അപ്പോൾ ഞങ്ങളുടെ പഴനിമല സന്ദർശന യാത്ര ഇവിടെ അവസാനിക്കുകയാണേ. ഞങ്ങളാകെ രണ്ട് ദിവസത്തെ ട്രിപ്പാണ് കേട്ടോ പോയത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പഴനിമല യാത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും ആരും തന്നെ മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.